യൂറോപ്പിലെ ഇറ്റലിയിലുള്ള വെനീസ് നഗരമാണ് ഇത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. കംപ്ലീറ്റ്ലി ബ്രൗണിഷ് ആയിട്ടുള്ള ഒരു അറേബ്യൻ തീമിലാണ് കരഭാഗത്തുള്ള കെട്ടിടങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതിന് നടുവിലായിട്ട് മരതക പച്ച നിറത്തിലുള്ള ഈ ഒഴുകുന്ന തടാകം. ഈ തടാകത്തിലൂടെ നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ഈ സ്ഥലമെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോക്കിയാൽ. Madinath Jumeirah കാണാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്പോട്ടാണ് ദാ ഈ കാണുന്ന സ്പോട്ട് എന്ന് പറയുന്നത്. ദാ ഈ കാണുന്നതാണ് ക്രിസ്മസ് മാർക്കറ്റും ക്രിസ്മസിൻ്റെ കുറച്ച് ഇവൻറ്റുകളൊക്കെ നടക്കുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമായിരിക്കും ഇവിടെ സജീവമാണത്. കുട്ടികളങ്ങനെ ആഘോഷത്തിമർപ്പിൽ ഓടിയും ചാടിയും കളിക്കുന്ന കാഴ്ചകൾ നോക്കി നിൽക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. കടും നിറക്കൂട്ടുകൾ കൊണ്ടുള്ള വർണ്ണാഭമായിട്ടുള്ള ട്രഡീഷണൽ പേർഷ്യൻ ഷാൻലിയർ ലൈറ്റുകൾ. ഈ ലൈറ്റുകൾ വിവിധ നിറത്തിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഈ കാണുന്നതെല്ലാം പ്രത്യേക തരത്തിലുള്ള ഒരു സ്റ്റോണുകളാണ്. ഭൂമിക്കടിയിൽ നിന്ന് മൈൻ ചെയ്ത് കിട്ടുന്ന സ്റ്റോണുകളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഈ സ്റ്റോണുകൾക്കെല്ലാം പ്രത്യേക തരത്തിലുള്ളൊരു വൈബ്രേഷനും എനർജീസും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ദുബായിൽ ധാരാളം സ്ഥലങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. ഞാൻ റിപ്പീറ്റ്ലി വിസിറ്റ് ചെയ്യുന്ന ചില സ്ഥലങ്ങൾ. അതിൽ പെട്ടിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ദുബായിലെ വൺ ഓഫ് the പോർഷായിട്ടുള്ള ഏരിയ ആയിട്ടുള്ള ജുമേറയിലെ മദീനാത്ത് സൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ Fantasy Journey യുടെ മറ്റൊരു കിടലിന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിനു മുമ്പ് മദീനാത്ത് ജുമേറയുടെ ബ്ലോഗൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്രിസ്മസിനോട് അനുബന്ധിച്ചിട്ട് ക്രിസ്മസ് ഇവൻറ്റുകൾ, ക്രിസ്മസ് വില്ലേജ്, ക്രിസ്മസ് മാർക്കറ്റ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആക്ച്വലി വന്നിട്ടുള്ളത്. സോ ഇങ്ങോട്ട് വരാനായിട്ട് നമ്മൾ മെട്രോയാണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മോൾ ഓഫ് എമിറേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് മെട്രോ സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അവിടെ നിന്ന് നമുക്കൊരു അരമണിക്കൂർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൂക്ക് മദീനത്ത് ജുമേറയുടെ ഫ്രണ്ടിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അതല്ല ബസ്സും അവൈലബിൾ ഉണ്ട്. മിനിമം ചാർജ് മൂന്ന് തരം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബസ്സും അവൈലബിൾ ആണ്. അതല്ല ടാക്സിയിലാണെന്നുണ്ടെങ്കിൽ ടാക്സിയിൽ വരാം. ടാക്സിയിലാണെങ്കിൽ മിനിമം ഒരു പന്ത്രണ്ട് മുതൽ ഒരു ഇരുപത് ദർഹംസ് വരെയാണ് മാക്സിമം വരത്തുള്ളൂ. ടാക്സിയിൽ വരാണെങ്കിൽ നമുക്ക് വിശാലമായിട്ടുള്ള ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് വരാം. നമുക്ക് നാലും നാലും എട്ട് വരികൾ ഇരുവശത്തുമുള്ള നല്ല വിശാലമായിട്ടുള്ള റോഡുകളാണ് ഇവിടെയുള്ളത്. കുറച്ചകലെയായിട്ട് ജുമേറയുടെ മുഖമുദ്രയായിട്ടുള്ള ബുർജ് അൽ അറബും നമുക്കിവിടെ നിന്ന് കാണാം. സിഗ്നലെല്ലാം ക്രോസ് ചെയ്ത ശേഷം നമ്മൾ മദീനത്ത് സൂക്കിൻ്റെ കവാടത്തിന് അരികിൽ എത്തിയിരിക്കുകയാണ്.
നമ്മളങ്ങനെ ടാക്സിയൊക്കെ ഇറങ്ങിയിട്ട് മദീനത്ത് ജുമൈറയുടെ ഫ്രണ്ടിലായിട്ട് നമ്മളിപ്പോൾ നിൽക്കുകയാണ്. ഇനി അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ മറ്റൊരു കിടിലൻ കാഴ്ച കൂടി ഉണ്ട്, അതും കൂടി നമ്മൾ കണ്ടിട്ട് അകത്തേക്ക് കയറാം. സോ മദീനത്ത് ജുമൈറ കാണാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്പോട്ടാണ് ദാ ഈ കാണുന്ന സ്പോട്ട് എന്ന് പറയുന്നത്. Burj Al Arab, the icon of Dubai എന്നാണ് ഈ കെട്ടിടത്തിന് വിളിക്കുന്നത്. ബുർജ് ഖലീഫ പോലെ തന്നെ ദുബായിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ലാൻഡ് മാർക്കുകളിൽ ഒന്നാണ് ബുർജ് അൽ അറബ്. ആക്ച്വലി ഇതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലാണ്. ഇന്നിത് ദുബായിയുടെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻ ലാൻഡ്മാർക്കായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭീമാകാരമായിട്ടുള്ള വലിപ്പം കൊണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന പോലെ തോന്നുമെങ്കിലും ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററെങ്കിലും സഞ്ചരിച്ചാൽ മാത്രമാണ് ഹോട്ടലിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് എത്താൻ കഴിയുള്ളൂ. ഇതിൻ്റെ ബാക്ക് സൈഡിലെ കടലാണ്. കടലിലാണ് ഈ ഒരു ഹോട്ടൽ നിൽക്കുന്നത്. കടലിൽ മണ്ണും വലിയ പാറകളൊക്കെ ഇട്ട് നികത്തിയിട്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ഐലൻഡ് ഉണ്ടാക്കിയിട്ടാണ് ഈ ഒരു ഹോട്ടൽ അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. മദീനത്ത് ജുമൈറയുടെ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ ബുർജ് അൽ അറബിൻ്റെ ഫ്രണ്ടിലെത്താം. സോ നമ്മളങ്ങനെ ബുർജ് അൽ അറബിൻ്റെ അവിടെ നിന്ന് നമ്മൾ മദീനത്ത് ജുമൈറയുടെ ഫ്രണ്ടിലേക്ക് നടന്നെത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ക്രിസ്മസ് മാർക്കറ്റും ക്രിസ്മസിൻ്റെ കുറച്ച് ഇവൻറ്റുകളൊക്കെ നടക്കുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമായിരിക്കും ഇവിടെ സജീവമാണത്. സോ മദീനത്ത് ജുമൈറയുടെ ചെറിയൊരു കവാടത്തിൻ്റെ ഉള്ളിലൂടെ നമ്മളങ്ങനെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഈ ഒരു സൂക്കിൻ്റെ അകത്തേക്ക് കടക്കുകയാണ്. ആക്ച്വലി ഇതൊരു അറേബ്യൻ ബസാറാണ്. ഗോൾഡ് സൂക്കിലും മീന ബസാറിലും ഉള്ളതുപോലെ തന്നെയുള്ള ഒരു ബസാർ. ഇതിനകത്ത് നമുക്ക് ധാരാളം ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകൾ കാണാം. എല്ലാം കണ്ടംപററി ആൻഡ് ട്രഡീഷണൽ തീമുകൾ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലെല്ലാം തടി കൊണ്ടുള്ള പണികളാണ്. സുവനീറുകളും വസ്ത്രാഭരണങ്ങളും അലങ്കാര വസ്തുക്കളും കരകൗശല വസ്തുക്കളും എല്ലാം ഇരുവശവും നിറഞ്ഞ ഒരു അറേബ്യൻ ബസാർ. വർണ്ണാഭമായ വെളിച്ചത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ അലങ്കാര വസ്തുക്കൾ തിളങ്ങുന്നത് കാണാം. ചെറിയൊരു ഇടനാഴികൾ പോലുള്ള വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാം. ഇതിലൂടെ ഇങ്ങനെ കാഴ്ചകൾ ആസ്വദിച്ച് നടക്കുമ്പോൾ യു എ ഇയുടെ പൈതൃകത്തിൻ്റെ നേർക്കാഴ്ചയുടെ ഒരു അനുഭവം കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. പഴമയെ എങ്ങനെ പുതിയ തലമുറ കൂടി സ്വീകാര്യമാകുന്ന രീതിയിൽ അണിയിച്ചൊരുക്കാമെന്നത് നമ്മൾ ഇവരെ കണ്ട് പഠിക്കേണ്ടത് തന്നെയാണ്. ഈ കാണുന്നത് ഒരു പുരാവസ്തുക്കളുടെ ഒരു ഷോപ്പിംഗ് ഔട്ട്ലെറ്റാണ്, ആൻറ്റിക് ഷോപ്പ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണ്ടാരെങ്കിലും ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ കൗതുകത്തിനും പ്രൗഢിക്കും കൂടി വേണ്ടി വാങ്ങിക്കൂട്ടുന്ന ഒരു പ്രവണത ഇന്ത്യക്കാർക്കിടയിലുണ്ട്, പ്രത്യേകിച്ചും മലയാളികൾക്കിടയിലും. അത്തരം ആളുകൾക്ക് പറ്റിയൊരു ഷോപ്പാണിത്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഓടിലും പിച്ചളിലും തടിയിലും തീർത്ത കരകൗശല വസ്തുക്കൾ, ദേവീദേവന്മാരുടെ ചെറിയ ശില്പങ്ങളും നമുക്കിവിടെ കാണാം. അതുപോലെ ക്രിസ്ത്യൻ ദൈവങ്ങളുടെ രൂപങ്ങളും ഇവിടെ കൊത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒട്ടനേകം സാധനങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്.
കടും നിറക്കൂട്ടുകൾ കൊണ്ടുള്ള വർണ്ണാഭമായിട്ടുള്ള ട്രഡീഷണൽ പേർഷ്യൻ ഷാൻലിയർ ലൈറ്റുകൾ. ഈ ലൈറ്റുകൾ വിവിധ നിറത്തിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. വീട്ടിലെ ഷോക്കേസുകൾ നിറയ്ക്കാൻ പറ്റിയ നൂറായിരം സാധനങ്ങൾ ഇവിടെയുണ്ട്. ബുർജ് ഖലീഫ, ബുർജ് അൽ അറബ്, അതുപോലെ ഒട്ടകം, ഫാൾക്കൻ തുടങ്ങി ഈ രാജ്യവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന മിക്ക സാധനങ്ങളുടെയും മിനിയേച്ചർ രൂപങ്ങൾ ഇവിടെയുണ്ട്. യു എ ഇ സന്ദർശിക്കാൻ വരുന്ന യാത്രികരിൽ ഭൂരിഭാഗം ആളുകളും ഈ രാജ്യത്തിൻ്റെ ഓർമ്മയ്ക്കായി ഇത്തരം മിനിയേച്ചർ രൂപങ്ങൾ വാങ്ങി സൂക്ഷിക്കാറുണ്ട്. നമ്മുടെ കേരള ടൂറിസം ഇത്തരത്തിലുള്ള സൂനിയറുകളൊക്കെ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണം. ഇവിടെ ഇത്തരത്തിൽ ഏകദേശം ചെറുതും വലുതുമായ എൺപതോളം ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളുണ്ട്. ഈ കാണുന്നത് ലഫിംഗ് ബുദ്ധയുടെ ഒരു ഷോപ്പാണ്. ചൈനക്കാരുടെ വിശ്വാസപ്രകാരമുള്ള ഒരു ഗോഡാണത്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലും പ്രചാരത്തിലുണ്ട്. ഈ കാണുന്നതെല്ലാം പ്രത്യേക തരത്തിലുള്ള ഒരു സ്റ്റോണുകളാണ്. ഭൂമിക്കടിയിൽ നിന്ന് മൈൻ ചെയ്ത് കിട്ടുന്ന സ്റ്റോണുകളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഈ സ്റ്റോണുകൾക്കെല്ലാം പ്രത്യേക തരത്തിലുള്ളൊരു വൈബ്രേഷനും എനർജീസും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള സ്റ്റോണുകൾ നമ്മൾ ശരീരത്തിൽ ധരിക്കുന്ന സമയത്ത് നമ്മുടെ വിവിധ തരത്തിലുള്ള ഇമോഷൻസുകൾ, സന്തോഷമായാലും പ്രണയമായാലും അല്ലെങ്കിൽ നമുക്ക് ധനം ആകർഷിക്കാനുള്ള കഴിവുകൾ, അങ്ങനെ വിവിധതരം ഇമോഷൻസുകളൊക്കെ നമുക്ക് നമ്മുടെ നമ്മുടെ എനർജികൾ എൻഹാൻസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സ്റ്റോണുകളാണ് ഇതെന്നാണ് ഇവർ പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ ഭാഗ്യപരീക്ഷണമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കല്ലുകളൊക്കെ വാങ്ങി പരീക്ഷിക്കാവുന്നതാണ്. നമ്മളങ്ങനെ നടന്ന് നടന്ന് എത്തിച്ചേരുന്നത് ഇത്തരത്തിലുള്ള ഒരു ഓപ്പൺ സ്പേസിലേക്കാണ് എത്തിച്ചേരുന്നത്. ആക്ച്വലി ഇതൊരു അറേബ്യൻ റിസോർട്ടാണ്. അൽ നസീം, അൽ ഖുസാർ എന്നിങ്ങനെ പറഞ്ഞിട്ടുള്ള മൂന്നാലഞ്ച് റിസോർട്ടുകളുടെ ശൃംഖലയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഡാർ അൽ മസാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇരുപത്തിനാലോളം വാട്ടർ ഫ്രണ്ടേജ് ആയിട്ടുള്ള സമ്മർ കോർട്ട്യാർഡ് ഹൗസുകളും ഇവിടെ ഇതിനോട് ചേർന്നിട്ടുണ്ട്. ആ റിസോർട്ടിൻ്റെ എൻട്രൻസും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലാണ്. അവിടേക്കും നമുക്ക് പ്രവേശനം ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സ്പോട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഈ ഒരു സ്പോട്ട് തന്നെയാണ് മദീനത്ത് ജുമൈറയുടെ ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. കാരണം അതിമനോഹരമായിട്ടൊരു വാട്ടർ കനാൽ ഈ റിസോർട്ടിന് നടുവിലൂടെ ഇങ്ങനെ പോകുന്നത് കാണാം. വാട്ടർ കനാലിൻ്റെ വശങ്ങളിലായിട്ട് കഫേകൾ, റെസ്റ്റോറൻറ്റുകളെല്ലാം നമുക്ക് കാണാം. ഈ വാട്ടർ ഫ്രണ്ടേജ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒരു സായാഹ്നത്തിൽ വന്നപ്പോഴൊക്കെ കോഫി കുടിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു മൂഡ് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു എന്താ പറയുക, ആ ഒരു സൂര്യാസ്തമയത്തിൻ്റെ സമയത്തൊക്കെ വന്ന് ഒരു കോഫി ഈ ഒരു വാട്ടർ ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു തടാകത്തിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ചായ കുടിക്കുക എന്ന് പറയുന്നത് പ്രത്യേക അനുഭവം തന്നെയാണ്. നമ്മൾ വൺസ് വല്ലപ്പോഴൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും വല്ലപ്പോഴൊക്കെ വന്ന് ഇതൊക്കെ ട്രൈ ചെയ്യുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തന്നെയായിരിക്കും.
സോ നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഈ കഫേയുടെ ഇടയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മളങ്ങനെ നടന്ന് നടന്ന് നമുക്ക് ഏകദേശം ഈ ഒരു സ്പോട്ട് വരെയാണ് നമുക്ക് എത്തിച്ച് നടക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. സോ ഇവിടെ സ്റ്റെയർ കേസ് ഉണ്ട്. ഇതിലൂടെ വേണമെങ്കിൽ നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിൽ നിന്ന് നമുക്ക് കുറച്ചും കൂടി ഒരു വൈഡായിട്ടുള്ള ഒരു വിഷ്വൽ നമുക്ക് കിട്ടും. ബുർജ് അൽ അറബിൻ്റെ ഒക്കെ ഒരു അടിപൊളി വ്യൂ നമുക്ക് ഇതിൻ്റെ മേലെ നിന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ധാരാളം ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കണ കാണാം. വലിയൊരു മനോഹരമായിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഒരു വ്യൂ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്പോട്ടിലെ വ്യൂ എന്ന് പറയുന്നത്. ബുർജ് അൽ അറബിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഒരു വിഷ്വൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. നമ്മൾ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. എത്ര എന്താ പറയുക, എത്ര റിപ്പീറ്റഡ് ആയിട്ട് വന്നാലും നമുക്ക് ബോറടിക്കാത്തൊരു സ്ഥലമാണ് ഈ ഒരു ബുർജ് അറബിൻ്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. എന്താ അതിമനോഹരമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണാം. ഓക്കെ, ഈ ഒരു വാട്ടർ കനാലിലൂടെ ടൂറിസ്റ്റുകൾക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടുള്ള അബ്ര ബോട്ടുകളും അവൈലബിൾ ആണ്. ഞാൻ പലവട്ടം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ബോട്ട് റൈഡ് നമ്മൾ ഇതുവരെയ്ക്കും എടുത്തിട്ടില്ല. ടിക്കറ്റിൻ്റെ വില ഒന്ന് തിരക്കിയപ്പോൾ കണ്ണൊന്ന് തള്ളി ഇരുപത് മിനിറ്റിന് നൂറ് ദിർഹംസ് എന്നാണ് പറഞ്ഞത്. കണ്ണ് തള്ളാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ദേറ ക്രീക്ക് സൈഡിലൊക്കെ ബോട്ട് റൈഡ് ഒരു തറ മൂന്ന് തറത്തനൊക്കെയാണ് നമ്മൾ ബോട്ട് റൈഡ് പോകാറുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ഒരു തറത്തിൻ്റെ സ്ഥാനത്ത് നേരെ നൂറ് ദിർഹംസായി. അതാണ് നമുക്ക് പെട്ടെന്ന് കണ്ണ് തള്ളാനുള്ള കാരണം. പിന്നെ ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹവും അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചക്കാർക്ക് നല്ലൊരു വിഷ്വൽ ട്രീറ്റ് കൊടുക്കാമെന്ന് കരുതി രണ്ടും കൽപ്പിച്ച് നൂറ് തറന്ന് ഞാൻ അങ്ങോട്ട് വീശി. അങ്ങനെ ടിക്കറ്റ് എല്ലാം എടുത്ത് നമ്മളങ്ങനെ ബോട്ട് യാത്രയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഷിക്കാറ ബോട്ടിലാണ് നമ്മൾ യാത്ര പോകുന്നത്. പത്ത് പേർക്ക് കഷ്ടിച്ച് നമുക്ക് ഇരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ട്. ബോട്ട് ഫുള്ളല്ല. ദുബായിലൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും ഇത്തരം ബോട്ടിലേക്ക് സഞ്ചരിക്കുക. ഈ ബോട്ട് കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഞാൻ വിചാരിച്ച അബ്രയിൽ ഇതേപോലത്തെ ബോട്ടിന് രണ്ട് തറയുള്ളൂ, അപ്പോൾ ആ മാക്സിമം കൂടി വന്നാൽ ഇരുപത് തറ അങ്ങനെ വരുമായിരിക്കുമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ കൗണ്ടറിൽ ചെന്നപ്പോൾ എൻ്റെ കിളി പോയി. നൂറ് തറം ഈ ബോട്ട്. ട്വൻറ്റി മിനിറ്റ് റിസോർട്ടിൻ്റെ ചുറ്റും കിടന്ന് നമ്മൾ റൗണ്ട് അടിക്കുന്നതാണ് നമ്മുടെ ആ റിസപ്ഷനിലെ ചേച്ചി പറഞ്ഞത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഈ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ആംബിയൻസാണ്. അപ്പം അങ്ങനെ എന്തായാലും എൻ്റെ കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ ബോട്ടിൽ പോകാന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ഹൺഡ്രഡ് തറം സ്പെൻഡ് ചെയ്തു. എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ സൂമിങ് ആണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. നോക്കിയാൽ നമ്മുടെ ഡി എസ് എൽ ആർ ക്യാമറയുടെ പോലും വെല്ലുന്ന തരത്തിലുള്ള ഒരു ഡിജിറ്റൽ സൂമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ബോട്ട് അങ്ങനെ സ്റ്റാർട്ടാക്കി യാത്ര തുടങ്ങാൻ പോവുകയാണ്. യൂറോപ്യൻസ് തന്നെയാണ് എൻ്റെ ഒപ്പം യാത്രക്കാരെന്ന് തോന്നുന്നു. കാഴ്ചകൾ നേരിട്ട് കാണുന്നതിനേക്കാൾ അത് ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നതാണ് എല്ലാവരുടെയും പ്രധാന ലക്ഷ്യം. കംപ്ലീറ്റ്ലി ബ്രൗണിഷ് ആയിട്ടുള്ള ഒരു അറേബ്യൻ തീമിലാണ് കരഭാഗത്തുള്ള കെട്ടിടങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതിന് നടുവിലായിട്ട് മരതക പച്ച നിറത്തിലുള്ള ഈ ഒഴുകുന്ന തടാകം. ഈ തടാകത്തിലൂടെ നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ഈ സ്ഥലമെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോക്കിയേ.
യൂറോപ്പിലെ ഇറ്റലിയിലുള്ള വെനീസ് നഗരമാണ് ഇത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഒഴുകുന്ന കനാലിന് ഇരുവശവും കെട്ടിടങ്ങൾ നിറഞ്ഞ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് വെനീസ് നഗരം. പക്ഷേ ഇവിടെ ഇതെല്ലാം കൃത്രിമമായാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ആ ഒരു കൃത്രിമത്വമൊന്നും നമുക്കിവിടെ ഫീൽ ചെയ്യില്ല. അത്രയ്ക്ക് നാച്ചുറലായാണ് ഈ സ്ഥലം കംപ്ലീറ്റ്ലി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കരയുടെ ഭാഗത്തുള്ള പാറക്കെട്ടുകൾ പോലും ബ്രൗണിഷ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം എത്ര കൃത്യതയോടു കൂടിയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത്തരം തുരുത്തുകളിലൊക്കെ കാണാറുള്ള പോലത്തെ ചെറിയ ചെറിയ കുറ്റിച്ചെടികൾ, ചെറിയ മരങ്ങൾ, അതുപോലെ തന്നെ വെള്ളത്തിലേക്ക് ഇങ്ങനെ വീണ് കിടക്കുന്ന ചെറിയ ചെറിയ ചെടികൾ, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് പരിപാലനം ചെയ്യുന്നതുകൊണ്ടാണ് ഈ സ്ഥലങ്ങളെല്ലാം ഇത്ര ഭംഗിയോട് കൂടി നിൽക്കുന്നത്. ബോട്ട് ഓടിക്കുന്ന ചേട്ടൻ ഈ സ്ഥലത്തിൻ്റെ ചുറ്റുപാടിനെ കുറിച്ചൊക്കെ പറഞ്ഞ് വിശദീകരിക്കുന്നുണ്ട്. ആയിരം തരത്തിൻ്റെ മുകളിൽ കോസ്റ്റ് വരുന്ന റിസോർട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. അതിസമ്പന്നരായിട്ടുള്ള ആളുകളൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. അവിടെ നിന്നും ഇങ്ങോട്ടുള്ള കാഴ്ച അതിഗംഭീരമായിരിക്കും. ഈ കാണുന്നത് ഫൈവ് സ്റ്റാർ അറേബ്യൻ റിസോർട്ടാണ്. ആയിരം തരത്തിന് മുകളിലാണ് ഈ റിസോർട്ടുകളിലൊക്കെ കോസ്റ്റ് വരുന്നത്. ഇപ്പം ഇവിടെയൊക്കെ താമസിക്കുന്ന സഞ്ചാരികൾ അതിസമ്പന്നരായിട്ടുള്ള സഞ്ചാരികളായിരിക്കാനാണ് സാധ്യത. നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലും ഇങ്ങനൊരു സ്ഥലം ദൈവം തന്നിട്ടുണ്ട്. അങ്ങ് കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ. ഒരു ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയും നല്ലൊരു ബിൽഡിംഗ് ഡെവലപ്മെൻറ്റ് കമ്പനിയും കലാപരമായും കൂടി കഴിവ് തെളിച്ച ഒരു പ്രോജക്ട് ഡിസൈനറും ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും ഇത്തരമൊരു സഞ്ചാര കേന്ദ്രം പടുത്തുയർത്താവുന്നതാണ്. കനാലിന് കുറുകെയായി ധാരാളം പാലങ്ങൾ കാണാം. ഈ പാലങ്ങൾക്ക് അത്ര ഉയരമില്ല. അകലെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന ബോട്ട് അതിലൂടെ കടന്നു പോകുമോ എന്നൊരു സംശയം തോന്നും. ഈ സംശയം ഇപ്പോൾ മാറിക്കിട്ടി. പാലത്തിൻ്റെ അടിഭാഗവും ഷിക്കാര ബോട്ടിൻ്റെ മേൽക്കൂരയും തമ്മിൽ തലനാരിഴയുടെ ഗ്യാപ്പിൽ കടന്നു പോയിരിക്കുകയാണ്. ഇത്തരത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം പാലങ്ങൾ നമുക്കിവിടെ കാണാം. റിസോർട്ടുകളും സമ്മർ ഹൗസുകളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലങ്ങളാണ് ഇത്. നാൽപ്പത് ഹെക്ടറോളം വരുന്ന സ്ഥലത്താണ് ഈ ഒരു അറേബ്യൻ ഹെറിറ്റേജ് റിസോർട്ടുകൾ ഒരുക്കിയിരിക്കുന്നത്. ഈ കാഴ്ചയിലിങ്ങനെ എത്ര നേരം വേണമെങ്കിലും നോക്കിയിരിക്കാൻ നല്ല രസമാണ്.
സായാഹ്നമാകുമ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള വൈദ്യുത അലങ്കാര ദീപങ്ങൾ ഇവിടെ തെളിയും. അതോടെ ഇവിടുത്തെ ആംബിയൻസ് ആകെ മാറും. പണ്ടൊരിക്കൽ ഞാനിവിടെ ഒരു സായാഹ്നത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. ഇവിടെയെല്ലാം നമുക്കൊരു ദിവസമെങ്കിലും താമസിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു പോവുകയാണ്. എത്ര മനോഹരമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഇവിടെയൊക്കെ താമസിക്കുന്ന സഞ്ചാരികൾക്ക് ഉണ്ടാവുക. വാല്യൂ ഓഫ് മണി, ലക്ഷങ്ങൾ കൊടുക്കുന്നവർക്ക് ആ പൈസക്കുള്ള വാല്യുബിൾ ആയിട്ടുള്ള സാധനം കിട്ടണം. നമ്മുടെ നാട്ടിൽ അതിസമ്പന്നരായിട്ടുള്ള ആളുകൾ ധാരാളമുണ്ട്. എന്നാൽ അവർക്ക് എൻ്റർടൈൻ ചെയ്യാനുള്ള, അവർ കൊടുക്കുന്ന പൈസയ്ക്കുള്ള വാല്യുബിൾ ആയിട്ടുള്ള ഇത്തരം സാഹചര്യങ്ങൾ അവിടെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. അത് കിട്ടാത്ത പക്ഷം അത് കിട്ടുന്ന സ്ഥലങ്ങൾ അന്വേഷിച്ച് അവർ പോകും. പിന്നീട് ആ രാജ്യത്തായിരിക്കും ആ സമ്പത്ത് മുഴുവൻ ചെലവഴിക്കുക. ആ ഒരു ദീർഘവീക്ഷണം ഇവിടെയുള്ളവർക്കുണ്ട്. അതുകൊണ്ട് അത്തരം ആളുകൾക്ക് വേണ്ടി ഗോൾഡൻ വിസ പോലുള്ള സൗകര്യങ്ങളും ഇതുപോലുള്ള ടൂറിസ്റ്റ് ഹെവനുകളെല്ലാം ഒരുക്കി സമ്പന്നരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ദുബായ് നഗരം. അവർ കൊടുക്കുന്ന പൈസക്കുള്ള വാല്യൂ ഓഫ് മണി ഈ രാജ്യം അവർക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. ബുർജ് അൽ അറബിൻ്റെ അതിമനോഹരമായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ക്യാമറ ഫ്രെയിമിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ വരെയാണ് നമ്മുടെ ബോട്ട് യാത്ര. ഇവിടെ നിന്നും ബുർജ് അൽ അറബിൻ്റെ മുമ്പിൽ നിന്ന് അവിസ്മരണീയമായ ഫോട്ടോയും എടുത്ത് മടങ്ങാം. ബോട്ട് യാത്രയെല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മൾ സൂക്കിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇനിയെല്ലാം കണ്ട കാഴ്ചകൾ തന്നെയാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം കൂട്ടുകാരനൊപ്പം വന്ന സമയത്ത് എടുത്ത കുറച്ച് വിഷ്വൽസും കൂടി ഉണ്ട്. അതും കൂടെ ഞാൻ ഈ വീഡിയോക്കൊപ്പം കൂട്ടിച്ചേർക്കാം. ഇതാണ് ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ആ ഒരു ഏരിയ. ഇതെൻ്റെ സുഹൃത്താണ് അരുൺ. ഞങ്ങളങ്ങനെ ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ ഉത്സവപ്പറമ്പ് പോലത്തെ ഒരു അന്തരീക്ഷം, പക്ഷേ ഇവിടെ കുറച്ചും കൂടി ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ഉത്സവപ്പറമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ റൈഡുകളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിൻ്റർ ബ്ലോക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒറിജിനൽ മഞ്ഞൊന്നുമല്ല, തെർമോക്കോൾ പോലത്തെ എന്തോ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു മഞ്ഞിൻ്റെ സെറ്റപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കുട്ടികളങ്ങനെ ആഘോഷത്തിമർപ്പിൽ ഓടിയും ചാടിയും കളിക്കുന്ന കാഴ്ചകൾ നോക്കി നിൽക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. അപ്പുറത്തായിട്ട് കുറച്ച് വലിയ കുട്ടികൾക്കുള്ള ഒരു സാഹസിക വിനോദവും കാണാം. ഒരു ചെറിയ ഏരിയ എത്ര ഭംഗിയായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്.
ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയർ വരെ ഈ ഒരു ഇവൻറ്റ് ഇവിടെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഷോപ്പിൽ വൈനും ബിയറും ആൽക്കഹോളും എല്ലാം ഉണ്ട്. ഇതൊക്കെയാണ് മദീനത്ത് സൂക്കിൻ്റെ കാഴ്ചകൾ. അതോടൊപ്പം തന്നെ ഈ ക്രിസ്മസിൻ്റെ കാഴ്ചകളും കൂടിയാണ് നമ്മൾ ഇതിപ്പം കാണിച്ചത്. സോ അടുത്തൊരു മനോഹരമായിട്ടുള്ള നഗരക്കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.
ബോട്ടിൽ കയറണം.
ഇതൊക്കെ ഇടില്ല ആംബിയൻസ് അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ദുബായിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മദീനത്ത് ജുമൈറയിൽ വരാം. ഈ ഒരു എന്താ ക്രിസ്മസ് വില്ലേജ് എൻജോയ് ചെയ്യാൻ നല്ല അടിപൊളി ഒരു എന്താ പറയുക ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ് മൂഡ് നമുക്ക് തരും ഇവിടെ വന്നു കഴിഞ്ഞാൽ.
വൈബാണ്,
കംപ്ലീറ്റ് നിറച്ച ആൾക്കാരാണ്. ചെറിയ ചെറിയ കടകൾ, ഷോപ്പുകൾ, എൻ്റർടൈൻമെൻറ്റ് സ്റ്റേജ്, ഗെയിമുകൾ, പിള്ളേർക്കും അല്ല ഫാമിലിക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന കിടിലൻ ഏരിയ. എന്തായാലും പറ പ്രഷറോട്.
സൂപ്പറാണ്, സൂപ്പർ.
അത് പോലീസാ.